നമസ്കാരം. സനൽ ഇടമറുക് ഇന്ത്യൻ യുക്തിവാദി സംഘത്തിന്റെ പ്രസിഡന്റും റാഷണലിസ്റ്റ് ഇന്റർനാഷണലിന്റെ സ്ഥാപക പ്രസിഡന്റുമാണ് അദ്ദേഹം. ഇക്കഴിഞ്ഞയാഴ്ച ഫിൻലാൻഡിൽ സ്ഥിരതാമസക്കാരനായ സനൽ ഇടമറുകിനെ പോളണ്ടിലെ വാഴ്സോ മോഡലിൻ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തതായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. 2020-ൽ രജിസ്റ്റർ ചെയ്ത ഒരു വിസ തട്ടിപ്പ് കേസിലാണത്രേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ അതിൽ ഒരു അസ്വാഭാവികത തോന്നിയിരുന്നു. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടക്കുന്നു, കൊള്ളയും കൊലയും ചെയ്തിട്ട് നാട് വിടുന്നു. പക്ഷേ ഈ കേസുകളിലൊന്നും കാണിക്കാത്ത ഒരു അമിത താല്പര്യം സനൽ ഇടമറുകിന്റെ കാര്യത്തിൽ കാണിച്ചു എന്ന് ആർക്കായാലും തോന്നിപ്പോകും. ഫിൻലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തെന്നുള്ള ആലപ്പുഴ സ്വദേശിനിയായ പ്രമീള ദേവി എന്നൊരു സ്ത്രീയുടെ പരാതിയാണ് കേസിനാസ്പദമായത്. ഈ കേസിൽ സനൽ ഇടമറുകിനെതിരെയുള്ള കോടതി വിധി വന്നതിനു ശേഷം പ്രമീള ദേവി ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. അതിന്റെ ചുരുക്കം ഇങ്ങനെയാണ്: പണം തട്ടിയെടുത്ത കേസിൽ തനിക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടായിരിക്കുന്നു. ഈ വിവരം അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ അവസാന മണിക്കൂറുകളിലെങ്കിലും പൊതുസമൂഹത്തോട് പറയണമെന്ന് തോന്നി. വിധി ഫിന്നിഷ് ഭാഷയിലായതുകൊണ്ട് തർജിമ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. തന്റെയും ഒരു പറ്റം സുഹൃത്തുക്കളുടെയും പോരാട്ട വിജയമാണിത്. സനൽ ഇടമറുകിനെ നല്ല നടപ്പിന് ശിക്ഷിച്ചിട്ടുണ്ട്. ഇനിയും കുറ്റകൃത്യം ആവർത്തിച്ചാൽ 6 മാസത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും കോടതി ഉത്തരവിലുണ്ട് എന്നൊക്കെയാണ് പ്രമീള ദേവി തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ മതനിന്ദ കേസുകളിലും പ്രതിയാണ് സനൽ ഇടമറുക്. 2012-ൽ മുംബൈ വിലേപാർലെയിലെ കത്തോലിക്ക പള്ളിയിലെ ക്രിസ്തുവിന്റെ പ്രതിമയിൽ നിന്ന് വെള്ളം ഇറ്റു വീഴുന്നതായി ഒരു പ്രചാരണമുണ്ടായിരുന്നു. അത് കാണാൻ അദ്ദേഹത്തെയും ക്ഷണിച്ചു. എന്നാൽ അവിടെ എത്തിയ സനൽ ഇടമറുക് അത് കക്കൂസിൽ നിന്ന് ഒഴുകി വരുന്ന മാലിന്യ ജലമാണെന്ന് ചിത്രങ്ങളും തെളിവുകളും സഹിതം TV പരിപാടിയിൽ പറഞ്ഞു. അതോടെ വിശ്വാസികൾ അദ്ദേഹത്തിനെതിരെ തിരിയുകയും രാജ്യത്ത് പലയിടങ്ങളിലായി മതനിന്ദ ആരോപിച്ച് 27 പരാതികൾ നൽകുകയും ചെയ്തു ഈ സനൽ ഇടമറുകിനെതിരെ. തങ്ങൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമെന്ന് കത്തോലിക്ക സഭ പറഞ്ഞെങ്കിലും സനൽ അതിന് തയ്യാറായില്ല എന്ന്. പിന്നീട് മാസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ അദ്ദേഹം ഫിൻലാൻഡിലേക്ക് കടന്നു. 2014-ൽ സനൽ ഇടമറുകിന്റെ അമ്മ മരണപ്പെട്ടപ്പോൾ അമ്മയെ അവസാനമായി കാണാനായി ഇന്ത്യയിലേക്ക് വരണമെന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെന്നും കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചത്രേ ഈ സനൽ ഇടമറുകിനെ. പകരം അദ്ദേഹം ചെയ്യേണ്ടത് അദ്ദേഹം മാപ്പ് പറയണമെന്നുള്ളതാണ്. കഴിഞ്ഞുപോയ മതനിന്ദയിലൊക്കെ മാപ്പ് പറയണമെന്നുള്ള ഒരു ഒത്തുതീർപ്പാണ് അന്ന് കത്തോലിക്ക സഭ വെച്ചത്. അമ്മയെ അവസാനമായി കണ്ടില്ലെങ്കിലും വേണ്ടില്ല, മാപ്പ് പറയാൻ തയ്യാറില്ലെന്ന് ഇടമറുക് നിലപാടുമെടുത്തു. നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതിയായിട്ടുള്ളതോ പിടികിട്ടാപ്പുള്ളിയോ ആയ കുറ്റവാളികൾ എവിടെയുണ്ടെന്നറിയാനാണ് പ്രതിയുടെ ചിത്രമടക്കം റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. സനൽ ഇടമറുകിന്റെ കാര്യത്തിൽ എന്തിനാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത് എന്നറിയില്ല. ഇന്റർപോളുമായി ബന്ധപ്പെട്ട് തന്റെ പേരിൽ റെഡ് കോർണർ നോട്ടീസ് ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് സനൽ ഇടമറുക് പോളണ്ടിലെത്തിയത്. പിന്നെ എങ്ങനെയാണ് റെഡ് കോർണർ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്?
15 ലക്ഷം രൂപ വിസ വാഗ്ദാനം നൽകി കബളിപ്പിച്ചെടുത്തു എന്നാണ് പരാതിക്കാരി പറയുന്നത്. ഇവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതിക്കാരിയും ഇപ്പോൾ ഫിൻലൻഡിലാണ്. ഈ കേസ് അവിടുത്തെ കോടതിയിലും നടക്കുന്നുണ്ട്. അവിടെ വിചാരണ വേളയിൽ ഈ റെഡ് കോർണർ നോട്ടീസിനെ കുറിച്ച് ഇടമറുകിന്റെ അഭിഭാഷകൻ ചോദിച്ചപ്പോൾ പരാതിക്കാരിയായ സ്ത്രീ പറഞ്ഞത് ഇദ്ദേഹത്തെ ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള പദ്ധതിയായിരുന്നു എന്നും അതിനായി മലയാളിയായ ഒരു വിദേശകാര്യ സഹമന്ത്രിയെ ചെന്ന് കണ്ടു എന്നുമൊക്കെയാണ്. ഇങ്ങനെയാണ് ഇടമറുക് ആരോപിക്കുന്നത്. ഫെബ്രുവരി 27-ന് ഫിൻലാൻഡ് കോടതിയുടെ വിധി വന്നു എന്നാണ് പരാതിക്കാരിയായ പ്രമീളാദേവി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് മാർച്ച് 28-ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്? എന്തിനായിരുന്നു അത്? ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ പരമാവധി അവഹേളിക്കാം എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായ പ്രചാരണം നടത്താൻ ഒരു വിഭാഗം നന്നായി പണിയെടുത്തു എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ പണം സംഭാവനയായി നൽകിയതെന്നാണ് സനൽ ഇടമറുകിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അതും പല തവണകളായിട്ടാണ് ഈ പണം നൽകിയത്. 20,000, 30,000, 50,000 അങ്ങനെ പല തവണകളായിട്ടാണ് ഈ പണം നൽകിയതെന്നാണ് സനലുമായി അടുപ്പമുള്ളവർ പറയുന്നത്. വിസ തട്ടിപ്പിന് പരാതി നൽകിയപ്പോൾ വാങ്ങിയ തുക എത്രയായാലും അത് പലിശ അടക്കം മടക്കി നൽകാമെന്നും അവരെ അറിയിച്ചത്രേ. പക്ഷേ പരാതിയുമായി മുന്നോട്ട് പോകാനായിരുന്നു പരാതിക്കാരിക്ക് താല്പര്യം. ഇത്തരം വിഷയങ്ങളിൽ പണം മടക്കി വാങ്ങി പ്രശ്നം അവസാനിപ്പിക്കുകയാണല്ലോ ആരായാലും ചെയ്യുന്നത്. ഇവിടെ പരാതിക്കാരി അതിന് തയ്യാറാകാതെ വീണ്ടും ലക്ഷങ്ങൾ മുടക്കി കേസ് നടത്തി. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നോ, ആരുടെയെങ്കിലും പിന്തുണയുണ്ടായിരുന്നോ എന്നൊക്കെ ആർക്കായാലും സംശയിക്കാവുന്നതേ ഉള്ളൂ. സനൽ ഇടമറുകിനെ ഇന്ത്യയിൽ തിരിച്ചെത്തിച്ച് കേസിൽപ്പെടുത്താൻ പലരും ശ്രമിച്ചിരുന്നു. അത് നടന്നില്ല. അതിന്റെ പ്രതികാര നടപടിയാണോ പോളണ്ടിലെ ഈ അറസ്റ്റെന്നും ചിലർ സംശയിക്കുന്നുണ്ട്.